മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ മെയ് മാസത്ത് 62 ലക്ഷത്തോളം വരുന്ന Shyama Pension ഉപയോക്താക്കൾ അറിയേണ്ട വാർത്തകളാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനും കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ധനകാര്യമന്ത്രി KL Balagopalan അറിയിച്ചതാണ് മെയ് മാസത്തിൽ 2 മാസത്തെ ഗഡുവുണ്ടെന്ന്. 3200 എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും അടുത്ത ആഴ്ചയായിട്ട് തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ 4800 രൂപ pension അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡുവും അല്ലാതെ തന്നെ മെയ് മാസത്തെ ഒരു ഗഡുവും കൂട്ടി 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അപ്പം മസ്റ്ററിങ് തുടങ്ങിയ എല്ലാം സംവിധാനങ്ങളും ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും അടുത്ത ആഴ്ച മുതൽ നിങ്ങൾക്ക് pension മുടങ്ങാതെ തന്നെ ലഭിക്കുക. pension മുടങ്ങാതെ ലഭിക്കുന്നവർ അവരിതൊക്കെ മസ്റ്ററിങ് കൂടാതെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതൊക്കെ സമർപ്പിച്ചുകൊണ്ടാണ് അവർക്ക് ക്ഷേമ pension മുടങ്ങാതെ ലഭിക്കുന്നത്. അതുപോലെ നിങ്ങളും ചെയ്യുക, നിങ്ങൾക്ക് ക്ഷേമ pension മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. സർക്കാർ സഹായം സ്വീകരിക്കുന്ന ക്ഷേമ pension ഉപയോക്താക്കൾക്കാണ് ക്ഷേമ pension എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ.